ഈ റിലേഷൻഷിപ്പ് ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. ചിലർക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, ചിലർ ഉണ്ടാവാൻ നിൽക്കണവരുണ്ടാവും. പക്ഷെ എന്തായാലും റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തവർക്കും ചെയ്യണവർക്കും ചെയ്യാൻ പോണവർക്കുമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ട്രസ്റ്റ്, രണ്ടാമത്തെ കമ്മ്യൂണിക്കേഷൻ, മൂന്ന് മ്യൂച്വൽ റെസ്പെക്ട്, നാല് ക്വാളിറ്റി ടൈം, അഞ്ച് അഫെക്ഷൻ ആൻഡ് അപ്രിസിയേഷൻ, ആറ് കോംപ്രമൈസ്. ഇപ്പൊ ഇതിൽ ട്രസ്റ്റ് എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് നമുക്കൊരു അടിസ്ഥാനമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ രണ്ട് പാർട്ട്നേഴ്സും സത്യസന്ധരും വിശ്വസനീയരും ഒരു സ്ഥിരതയുള്ളവരുമായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ട്രസ്റ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിൽ സുരക്ഷിതത്വമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ രണ്ടാമത്തേന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ആണ്. ഇപ്പോൾ തുറന്നും വ്യക്തവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിന് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇപ്പോൾ ഒരാൾ ഒന്നും പറയാത്ത ഒരാളിപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം, മറ്റൊരാൾക്കൊന്നും പറഞ്ഞു, അങ്ങനെ ഒരാളാണ് നിങ്ങൾക്കുള്ളത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ റിലേഷൻഷിപ്പ് ഒരുപാട് ലാസ്റ്റ് ചെയ്യില്ല എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Thanks for watching.